പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി.
പുതുപ്പള്ളിയിലെ കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാൻ ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതാണ് പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും അരനൂറ്റാണ്ടിലധികം പുതുപ്പള്ളിയുടെ എം എൽ എയുമായ ഉമ്മൻചാണ്ടിയുടെ പേര് കമ്മ്യൂണിറ്റി ഹാളിന് നൽകണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. അതേസമയം ഹാളിന് മുന്നിൽ ഇ എം എസ് സ്മാരക കമ്മ്യൂണിറ്റി ഹാൾ എന്ന പേര് സ്ഥാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാം കെ വർക്കിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തിയത്. Thiruvanchoor Radhakrishnan M L A സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉപവാസം ഇരിക്കുകയാണ്. ഉപവാസത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പുതുപ്പള്ളിയിലുള്ള ആരോടും നമ്മൾ പറയേണ്ട കാര്യമില്ല. അരനൂറ്റാണ്ടിലപ്പുറമായി ഇവിടെ ജനപ്രതിനിധിയായിട്ട് നിന്ന് അതിദീർഘകാലം നിങ്ങളോടൊപ്പം നീങ്ങിയിട്ടുള്ള കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അപമാനിച്ചതാണ് ഇതിനകത്തെ പ്രസക്തമായ കാര്യം. അവിടെ ആളുകളെത്തി പുഷ്പചക്രം അർപ്പിച്ച് പ്രാർത്ഥന നടത്തി പോകുന്നത് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. അതിവിശുദ്ധമായ രൂപത്തിലുള്ള ഒരു സ്വീകരണമാണ് ഈ സമൂഹം ചെയ്തത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
സമരത്തിന് പിന്തുണയുമായി ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തി. അതേസമയം കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാൻ ഭരണസമിതി തീരുമാനിച്ചത് മാസങ്ങൾക്ക് മുമ്പേ എടുത്ത തീരുമാനമാണെന്നും കോൺഗ്രസിന്റെ മെമ്പർമാർ അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന ആവശ്യവുമായി പഞ്ചായത്തിനെ സമീപിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ് പറഞ്ഞു.
ഇവിടുത്തെ യു ഡി എഫ് മെമ്പർമാർ ഒരു കമ്മിറ്റിയിലെ ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയം അന്ന് കമ്മിറ്റി ചർച്ച ചെയ്തതിന് ശേഷം അത് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളെന്നും മാത്രം കിടക്കട്ടെ എന്നുള്ള, ആരുടെയും പേര് ആവശ്യമില്ല എന്നൊരു തീരുമാനത്തിൽ, ഭൂരിപക്ഷ തീരുമാനത്തിൽ പ്രകാരം അത് മാറ്റിവെക്കുകയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും മൂന്ന് മാസം ഇപ്പൊ ഇങ്ങനെ ബഹുമാനെ അതിനുശേഷം ഒരു നാല് മാസം കഴിഞ്ഞാണ് ഇ എം എസിന്റെ ആറ് മാസങ്ങൾക്ക് ശേഷം, സോറി ആറ് മാസങ്ങൾക്ക് ശേഷമാണ് ഇ എം എസിന്റെ നാമധേയത്തിലും നാമകരണത്തിലും കമ്മ്യൂണിറ്റി ഹാൾ അറിയപ്പെടണമെന്നുകൊണ്ട് എൽ ഡി എഫിലെ മെമ്പർമാർ പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തെ അന്നത്തെ യു ഡി എഫിന്റെ ആ കമ്മിറ്റിയിൽ യു ഡി എഫ് മെമ്പർമാർ അതിനെ വിയോജനം അറിയിക്കുകയും ബി ജെ പിയുടെ രണ്ട് മെമ്പർമാര് അത് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ എന്ന് മാത്രം പേര് കിടക്കട്ടെ എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് വിയോജനക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടായത്. അതിനകത്ത് നമ്മൾ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ഒരു പേര് ഈ കമ്മ്യൂണിറ്റി ഹാളിൽ നിർദ്ദേശിക്കണമെങ്കിൽ അതൊരു രാഷ്ട്രീയ പാർട്ടി പെട്ടെന്ന് ആരോടും പൊതുവെ ചർച്ച ചെയ്യാതെ ഒരു തീരുമാനം എടുക്കുന്നതിന് പകരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ഭരണസമിതിയൊക്കെ ആയിട്ട് ആലോചിച്ച് ഒരു സമന്വയമായ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം വിവാദങ്ങൾ ഇവിടെ ഉണ്ടാകുകയില്ലായിരുന്നു. അതിൽ പ്രത്യേകം അങ്ങനെ ഒരു വിവാദങ്ങൾ ഈ കാല ഈ സമയത്ത് ഉണ്ടാകത്തില്ല.
ഇ എം എസ് ആദരണീയനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുമാണെങ്കിലും അദ്ദേഹത്തിന് പുതുപ്പള്ളിയുമായി പ്രത്യേക ബന്ധമൊന്നുമില്ലെന്നും കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാനുള്ള തീരുമാനം പുതുപ്പള്ളിക്കാരുടെ വികാരം മനസ്സിലാക്കാതെയുള്ളതാണെന്നും Chandy Oommen M L A പറഞ്ഞു.
കാരണം പുതുപ്പള്ളി ഇന്ന് ചിന്തിക്കുന്നത് എന്താണെന്ന് ഞാൻ മാത്രം പറഞ്ഞു, ഞാൻ പ്രതിനിധിയാണ്. എന്നോട് ആൾക്കാര്, ബി ജെ പിക്കാര്, സി പി എംകാര്, കോൺഗ്രസ്സുകാര്, സി പി ഐക്കാര്, മറ്റ് നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ചോദിക്കുക എന്താ അത് സമരം ചെയ്യാത്തെന്ന്. കാരണം അവരെല്ലാം വിചാരിക്കുന്നത് എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേരല്ലേ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ആ ഒരു വർഷം കഴിഞ്ഞ് ഒരു പേരിടണമെങ്കിൽ ഇടേണ്ടത് അദ്ദേഹത്തിന്റെ പേരാണെന്ന് കേരളം മൊത്തം സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെയാണ് പഞ്ചായത്ത് സമിതി അവരുടെ ഒരു ധാർഷ്ട്യം പോലെ ഇങ്ങനെ കാണിക്കുന്നത്. സഖാവ് ഇ എം എസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിലെ തന്നെ മികച്ച മുഖ്യമന്ത്രിയായിരുന്നു, താത്വിക ആചാര്യനാണ്. പക്ഷേ പുതുപ്പള്ളിയുമായി അദ്ദേഹത്തിന് ബന്ധമില്ല. എനിക്കുള്ള വിഷമം സഖാവ് ഇ എം എസിനെ പോലുള്ള ഒരാളുടെ പേര് ഇതിലേക്ക് വലിച്ചഴിച്ചു എന്നുള്ളതാണ്. ഞങ്ങൾക്കിത് വിമർശിക്കേണ്ടി വരിക. അപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടാകുന്ന ഫീലിംഗ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ പറയാതിരിക്കാൻ തരമില്ലാതാക്കി ഇവിടുത്തെ സി പി എം ഇതിനെ മാറ്റിയെടുത്തിരിക്കുക.
അതേസമയം പ്രതിഷേധങ്ങൾക്കിടെ ചൊവ്വാഴ്ച രാവിലെ മന്ത്രി എം ബി രാജേഷ് നവീകരിച്ച പുതുപ്പള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനവും നാമകരണവും നടത്തുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചിട്ടുള്ളത്. Starvision news, Kottayam.